ക്ഷേത്രത്തിലെ അന്നദാനത്തിന് പകർച്ച നൽകൽ എന്നാണ് പറയുക. അന്നദാനത്തിന് പലയിടത്തും പല ക്ഷേത്രങ്ങളിലും പല പേരുകളാണ്. ആയിരക്കണക്കിന് ഭക്തരാണ് ഈ പകർച്ച നൽകൽ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് ഭഗവാന്റെ പ്രസാദമായി സങ്കല്പിക്കുന്ന ആ ഭക്ഷണം കഴിക്കുന്നത്. കഞ്ഞിയാണ് ഭക്ഷണമായി നൽകുന്നത്. ഗുരുവായൂർ ദേവസ്വം ഭരിക്കുന്നത് ഇടതുപക്ഷ ആഭിമുഖ്യമുള്ള കമ്മിറ്റിയാണ്. അതിൻ്റെ ഭരണഘടനയാണ് അവിടെ നടപ്പിലാവുന്നത്. കടകംപള്ളി സുരേന്ദ്രൻ ഗുരുവായൂർ പോയിട്ട് നടപടിയെടുത്ത പാർട്ടിയാണ്, വിശദീകരണം ചോദിച്ച പാർട്ടിയാണ്. ആ വിളക്കിൻ്റെ അപ്പുറമാണോ കണ്ണൻ നിൽക്കുന്നത് എന്ന് ചോദിച്ച മുഖ്യമന്ത്രിയുടെ പാർട്ടിയുടെ പ്രധാനപ്പെട്ട ആളുകളാണ് ഗുരുവായൂർ ദേവസ്വത്തിൽ ഭരണസമിതിയിൽ ഇരിക്കുന്നത്. ഇവിടെ ഭക്തർക്ക് യഥാസമയം ഈ ഒരു പ്രസാദം കിട്ടിയില്ല എന്ന് മാത്രമല്ല, അതിന് കൃത്യമായൊരു വിശദീകരണം നൽകാൻ കൂടി അധികൃതർ തയ്യാറായില്ല എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. ഒരു ഭക്തൻ അദ്ദേഹം ചിത്രീകരിച്ച ഒരു വീഡിയോയാണ് ഇത്. അതായത് ലക്ഷക്കണക്കിന് ആളുകൾ കാത്തു നിൽക്കുകയാണ് ആ പ്രസാദത്തിനായിട്ട്. അവിടെ പ്രസാദമില്ല, വിതരണം ചെയ്യുന്നില്ല, എന്ത് നടപടിയുണ്ടായി? ഇല്ല. ക്യൂവിൽ മണിക്കൂറുകളോളം കാത്തുനിന്നവരൊക്കെ തന്നെ നിരാശരായി തിരിച്ചുപോയി.
എവിടെ പത്ത് മണി പത്തര ആയിട്ടാ ഞങ്ങളോട് എന്നാ അത്.
ഗുരുവായൂർ ദേവസ്വത്തിലെ ആദ്യത്തെ ദിവസം ഇന്ന് കഞ്ഞി കൊടുക്കണ ദിവസം. കണ്ടാ ജനങ്ങൾക്ക് കഞ്ഞില്ലാണ്ട് നിക്കണ്.
കഞ്ഞിയില്ല, കഞ്ഞിയില്ല ഇവിടെ.
ഗുരുവായൂർ ദേവസ്വത്തിന്റെ ഭരണ ഭരണത്തിന്റെ മികവായി കാണുന്നത്. കണ്ടമാനം മീറ്റിംഗ് ഒക്കെ കൂടിയതാ. ആൾക്കാരൊക്കെ നോക്കി നിൽക്കുക, കഞ്ഞിയില്ല ഇവിടെ.
എല്ലാരും ഇവിടെ നിൽക്കാണ്.
കണ്ടില്ലേ, മോശം പരിപാടിയാ. കണ്ടാ ജനങ്ങള് മുഴുവൻ കഷ്ടപ്പെടുക.
ആദ്യത്തെ ദിവസം കഞ്ഞി കൊടുക്കണ ദിവസമാണ് ഈ കാണുന്നത്.
കംപ്ലീറ്റ് ആൾക്കാർ നിൽക്കണുണ്ടല്ലേ. ഒരു കഞ്ഞിയില്ല, വെയിലുണ്ടിട്ട് ഇതിന്റെ ഇരട്ടി ആൾക്കാർ പുറമെ നിൽക്കുന്നുണ്ട്. ഭക്ഷണം കൊടുക്കാൻ ആർക്കും തയ്യാറാവണില്ല.
പത്തര മണിയായി.
ഗുരുവായൂർ ദേവസ്വത്തിന്റെ കോടികൾ കാശുള്ളതാ.
ഒക്കെ ഒരാൾക്കാർക്ക് കൊടുക്കണ്.
ഏഴ് മണിക്ക് വന്നിട്ട് ഇപ്പൊ പത്തര ആവാനാ പോണിട്ടാ. കഞ്ഞി ആർക്കും കിട്ടണില്ല. ജനങ്ങളൊക്കെ നിൽക്കുക കഷ്ടപ്പെട്ടിട്ട്.
പിന്നെ ഇവിടെ കിട്ടില്ലല്ലോ.
എന്തിനങ്ങനെയൊക്കെ ഒരു ഉത്സവം നടത്തണ് കണ്ടില്ലേ?
അവിടെ ഡ്രമ്മിന്റെ അവിടേക്ക് പോയി. അവിടെ ഡ്രമ്മിന്റെ അവിടെ പോയി.